ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരു പഴയൊരു ഫോണാണ് ഇത്. ഡിസ്പ്ലേ പോയി ആകെ നാശമായി. ഇപ്പോൾ എൻ്റെ ഡാറ്റ ഫുള്ള് ഇതിലാണ്, ഫോട്ടോസും ഒക്കെ ഇതിലാണ്. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഒരു സ്മാർട്ട് TV ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലുള്ള ഡാറ്റ നമുക്ക് നേരെ TV-യിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. വല്ല പെൻ ഡ്രൈവറോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ച് നമുക്ക് അതിലേക്ക് റീസെൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, നമ്മുടെ സെറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്ന AV കോഡാണ്. ഇത് നമുക്ക് നേരെ ഇനി TV-യിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫോണിലേക്ക് 5 വോൾട്ടിൻ്റെ നമ്മുടെ USB connect ചെയ്യണം. ഈ ചാർജറിൽ കൊടുത്താലും മതി, 5 വോൾട്ടിൻ്റെ ചാർജർ. ഇനി ഞാൻ ഇത് നമ്മുടെ USB എടുത്തു കേട്ടോ. ഈ ചാർജ് കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ വൈബ്രേഷൻ ഓൺ ആവുന്ന കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോൾ മൊബൈൽ വർക്കിംഗ് ആണ് കേട്ടോ. ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ടാണ് അറിയാത്തത്. ഇനി നമ്മുടെ TV-യിലേക്ക് AV എടുക്കുക, ഇൻപുട്ട് സോഴ്സ് എടുത്തു, AV okay. റിമോട്ടിൽ 4 വട്ടം 0 അമർത്തുക, അതായിരിക്കും നിങ്ങളുടെ ഇൻപുട്ട് പാസ്വേഡ്. USB connect ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നേരം വെയിറ്റിങ് ചെയ്യുക. കഴിയുമ്പോൾ അത് റീസ്റ്റാർട്ട് ആവുന്നതാണ്. പിന്നെ ഇതേപോലെ നീല സ്ക്രീൻ കാണിക്കും. ഒരു മിനിറ്റ് പിന്നെ കാത്തിരിക്കുക. അത് കഴിയുമ്പോൾ ഇതേമാതിരി കാണിക്കുക USB upgrade എന്നാൽ USB upgrade കൊടുക്കുക. റീസെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ ഫോർമാറ്റ് ആവുന്നതായിരിക്കും. ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മുടെ ഫോണിൻ്റെ പ്ലസ് ബട്ടണും നമ്മുടെ പവർ ഓണിൻ്റെ ബട്ടണും പ്രസ് ചെയ്യുക. ഈ രണ്ട് ബട്ടണും കൂടെ പ്രസ് ചെയ്ത് പിടിക്കുക ഒരു 15 സെക്കൻഡ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലായി നമ്മുടെ ഫോൺ അപ്ഗ്രേഡ് ആവുന്നതായിരിക്കും. പ്രസ് ചെയ്ത് പിടിക്കുക. സ്ക്രീനിൽ നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ പ്രസ് ചെയ്യുന്നുണ്ട്, നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മുടെ ഫയൽസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ കാണാം. അവർ നമുക്ക് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ സാധിക്കും. നമുക്കിവിടെ കാണാം. പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഇവിടെ മാറുന്ന നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ കാണാം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു ആവശ്യമില്ല. അതേപോലെ നമ്മുടെ സ്മാർട്ട് TV വേണ്ടി നമുക്ക് നമ്മുടെ നാശമായ ഫോൺ ഉപയോഗിച്ച് വീണ്ടും നമുക്ക് റീസൈക്കിൾ ചെയ്ത് നമ്മുടെ ഡാറ്റ ഉപയോഗിക്കാം. ഇവിടെ കാണാം ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, പോയ ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഫോൺ നഷ്ടപ്പെട്ടു വിചാരിച്ചിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ഫയൽസൊക്കെ വീണ്ടും എടുക്കാൻ പറ്റും. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ thanks for watching. അടുത്ത നല്ലൊരു വീഡിയോ ഇനി നമുക്ക് കണ്ടുമുട്ടാം.